പിന്നെ ഫൈനൽ ട്രാക്ക് വന്നു കഴിഞ്ഞു.
ആരംഭിക്കുകയാണ്.
പ്രിയമുള്ളവരെ, 71ാമത്
നമുക്ക് ഫൈനലിലെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ക്യാമറകൾ തിരിക്കാം.
ഫൈനൽ ട്രാക്ക്, അതെ, ഫൈനൽ ട്രാക്കിന് ട്രാക്ക് 1-ൽ PBC Melpadam ചുണ്ടനിൽ റിപ്പോർട്ടർ ചാനൽ സ്പോൺസർ ചെയ്യുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് അവരുടെ ഡബിൾ ഹാട്രിക്കിന് വേണ്ടി മത്സരിക്കാനെത്തുന്നു. ആറാം തമ്പുരാനായി നെഹ്റു ട്രോഫി ഉയർത്താൻ വേണ്ടി PBC track 1-ൽ മത്സരിക്കും മേൽപ്പാടത്തിൽ. രണ്ടാം ട്രാക്കിലെത്തുന്ന നിരണം ചുണ്ടനാണ്. പത്തനംതിട്ട ജില്ലക്കാരുടെ അഭിമാനമായി മാറിയിരിക്കുന്ന പത്തനംതിട്ട ജില്ലയുടെ ഏക ചുണ്ടൻ വള്ളം പുന്നമടയിൽ മത്സരിക്കാനെത്തുന്നു നിരണം ചുണ്ടൻ. ട്രാക്ക് 3-ൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗമാണ് ഏറ്റവും കൂടുതൽ പേര് കേട്ട ഒരു വള്ളം, പുതുക്കി പണിത വള്ളം. നെഹ്റുവിന്റെ കാലം മുതൽ നെഹ്റു ട്രോഫിയുടെ പ്രഥമ നെഹ്റു ട്രോഫി മുതൽ പേരെടുക്കുന്ന ഒരു വള്ളം. ട്രാക്ക് 4-ൽ VBC എത്തുകയാണ്. വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരമാണ് ട്രാക്ക് 4-ലുള്ളത്. അപ്പോൾ വീയപുരവും രണ്ട് ക്ലബ്ബുകളാണ് കൈനകരിയിൽ നിന്നെത്തിയത്. ഒന്ന് വില്ലേജ് ബോട്ട് ക്ലബ്ബും മറ്റൊന്ന് UBCയും. അപ്പോൾ UBCയും വീയപുരവും അതോടൊപ്പം തന്നെ പള്ളാത്തുരുത്തിയും പുന്നമട ബോട്ട് ക്ലബിനെതിരെ വലിയ വ്യാപകമായ വലിയൊരു പരാതി തന്നെ, ശക്തമായൊരു പരാതി തന്നെ ഈ പരിപാടിയുടെ സംഘാടകനായിട്ടുള്ള മുഖ്യ സംഘാടകനായിട്ടുള്ള ജില്ലാ കളക്ടർ അലക്സിന് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഉചിതമായ തീരുമാനമെടുക്കും. ഈ ലൂസേഴ്സ് ഫൈനലിൽ തലവടി ചുണ്ടനിൽ UBC മത്സരിക്കാതെ പിന്മാറിയതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഫൈനലിൽ ഒരു തീരുമാനം തങ്ങൾക്ക് അനുഗുണമാകുമെന്ന് തന്നെയാകും. പക്ഷേ അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഫൈനൽ അരങ്ങേറാൻ പോവുകയാണ്.
പ്രിയമുള്ളവരെ,
വെടിക്കെട്ട് നടത്തിയിട്ടേ പള്ളാത്തുരുത്തിയും മേൽപ്പാടവും പുന്നമട വിടുകയുള്ളൂ എന്ന് പറയുന്നു.
പ്രമോദ്, ദാ നോക്കൂ, ഫൈനലിന്റെ ട്രാക്ക് ഇപ്പോൾ
രണ്ടാം ട്രാക്കിലെ നിരണം പറയുന്നു മേൽപ്പാടത്തിനെയും നടുഭാഗത്തിനെയും വീയപുരത്തിനെയും പിടിച്ചു കെട്ടുമെന്ന്. അതോ the evergreen nostalgia Nadubhagam ചരിത്രം തിരുത്തി എഴുതുമോ? വീയപുരത്തിന്റെ മാനസപുത്രൻ പമ്പയുടെ വിരിമാറിലേക്ക് പിറന്നു വീണ വീയപുരം കിരീടമുയർത്തുമോ? ഇനി നടക്കാൻ പോകുന്നത് അത്ഭുതങ്ങൾക്കുമേൽ അത്ഭുതകരമായ ഒരു ഗ്രാൻഡ് ഫിനാലെ എന്ന് തന്നെ പറയണം.
ഇനി കാണപ്പോകത് നിജം. മേൽപ്പാടമോ നിരണമോ നടുഭാഗമോ വീയപുരമോ, ഒന്നിനൊന്ന് കാരിരുമ്പിന്റെ കരുത്തുള്ള നാല് കരിനാഗങ്ങളിതാ സടകുടഞ്ഞെഴുന്നേറ്റ് ഫൈനലിനായി വന്ന് നിൽക്കുകയാണ്. ആ കരിനാഗങ്ങളിൽ ഏതാകും? PBCയുടെ മേൽപ്പാടമോ നിരണം ബോട്ട് ക്ലബിന്റെ നിരണമോ അതോ നടുഭാഗം ചുണ്ടനോ? ഇപ്പോഴത്തെ വിവാദങ്ങൾ നടുഭാഗത്തിന്റെ കോൺഫിഡൻസ് അല്പമൊന്ന് കുറച്ചിട്ടുണ്ടോ? അവിടേക്ക് തിരിച്ചു വരുമോ? മൂന്നാമത്തെ ട്രാക്കിൽ വള്ളം മാറുമോ അതോ മത്സരശേഷം മത്സര ഫലം മാറുമോ? അങ്ങനെ കാത്തിരിക്കുന്ന വീയപുരം 0.005 സെക്കൻഡിന് കഴിഞ്ഞ തവണ കൈവിട്ടു പോയ കപ്പ് തിരിച്ചു പിടിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ വീയപുരവും കരുത്തോടെ ഇതാ ട്രാക്കിൽ കയറിയിരിക്കുന്നു. 1, 2, 3, 4 Pallathuruthy, Niranam, Punnamada village boat club. ഇതിലേതായിരിക്കും cup ഉയർത്തുക? അതാണ് ആവേശത്തോടെ നമ്മൾ കാത്തിരിക്കുന്നത്. മേൽപ്പാടത്തിന് ഇത്തവണ കപ്പ് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കരുത്തരായ തുഴക്കാർ, തദ്ദേശീയരായ ആളുകൾ മാത്രം അണിനിരത്തുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. നിരണം ഇക്കുറി കപ്പ് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം കപ്പ് ഞങ്ങൾ വിട്ടുതരില്ല, ഞങ്ങൾ ഇവിടെ പ്രാക്ടീസ് ചെയ്തത് അതിനാണ് എന്ന് പുന്നമടയുടെ ഓളങ്ങളെ സാക്ഷിയാക്കി പറയുന്നുണ്ട്. നാലാമത്തെ ട്രാക്കിൽ വരുന്നത് വില്ലേജ് ബോട്ട് ക്ലബിന്റെ ചുണ്ടനാണ് വീയപുരം ചുണ്ടൻ. വീയപുരം ചുണ്ടന് ഇക്കുറി കപ്പെടുത്തേ മതിയാകൂ. ഡോക്ടർ അരുൺ, ആവേശകരമായ ഫൈനൽ മത്സരത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നാലുപേരും കരുത്തരാണ്. നാലുപേരും വീറും വാശിയുമോടെ തുഴക്കാരെ എല്ലാവരെയും അണിനിരത്തി കഴിഞ്ഞിരിക്കുകയാണ്. 4 മിനിറ്റ് 20 സെക്കൻഡിലേക്കൊന്നും ആയിരിക്കില്ല പോവുക. 4 മിനിറ്റ് 10-നും 15-നും ഇടയിലുള്ള സെക്കൻഡുകൾക്കിടയിൽ വെറും മാക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലായിരിക്കും 1ഉം 2ഉം 3ഉം 4ഉം സ്ഥാനങ്ങൾ നിശ്ചയിക്കപ്പെടുക എന്നതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രത്തോളം ആവേശത്തിലേക്കാണ് പുന്നമടയുടെ ഓളങ്ങൾ ഇനി മാറാൻ പോകുന്നത്.
ഇത് കാണുക.
ഇപ്പോൾ കാണാം കാഴ്ച.
ഇപ്പോ ജഗതിയൊക്കെ പറയുന്ന പോലെ പ്രമോദേട്ടൻ ഷട്ടക്കൂരി പടയപ്പാകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്.
ഒന്നാമത്തെ ട്രാക്കിൽ മേൽപ്പാടം, രണ്ടാമത്തെ ട്രാക്കിൽ നിരണം.
അതെ അതെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് നിങ്ങൾ കാത്തിരുന്ന നിമിഷം, ഇതാണ് നമ്മൾ കാത്തിരുന്ന നിമിഷം. ഈ അസ്തമയ സൂര്യൻ സാക്ഷിയാവുന്നു. ഇതാ മെസ്സി എങ്ങനെയാണോ അർജന്റീനയെ സൗദിയോട് പരാജയപ്പെട്ടതിന് ശേഷം ലോകകപ്പ് ഫുട്ബോളിന്റെ നെറുകയിലെത്തിച്ചത്, അതേപോലെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന നമ്മളുടെ സ്വന്തം മേൽപ്പാടൻ ഒന്നാമത്തെ ട്രാക്കിലുണ്ട്, രണ്ടാമത്തെ ട്രാക്കിൽ നിരണം ബോട്ട് ക്ലബ്ബുണ്ട്, മൂന്നാമത്തെ ട്രാക്കിൽ പുന്നമട ബോട്ട് ക്ലബ്ബുണ്ട്, നാലാമത്തെ ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴയുന്ന വീയപുരമുണ്ട്. എഴുതിത്തള്ളാനാവില്ലൊന്നിനെയും.
ഏറ്റവും മനോഹരമായ റിപ്പോർട്ടർ ചാനലിലെ കാഴ്ച, ഒരു ആകാശ ദൃശ്യം കാണുകയാണ്. ഒളിമ്പിക്സിലൊക്കെ കനായം കയാക്കിങ്ങിന്റെ വള്ളങ്ങൾ നിരന്നു നിൽക്കുന്നത് പോലെ നെഹ്റു ട്രോഫി ഇന്ത്യയുടെ ഒളിമ്പിക്സ് ഇനമാക്കി ഇതിനെ പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ പ്രേക്ഷകരെ നോക്കൂ, ഏറ്റവും മനോഹരമായ ദൃശ്യഭംഗി, ഏറ്റവും മനോഹരമായ ലേഔട്ട് ഒരുക്കിയിട്ടുണ്ട്.
അതെ, നമ്മുടെ ആകാശ ക്യാമറ അതിഗംഭീരമായിട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഉറ്റുനോക്കുകയാണ്. ലോകമെങ്ങുമുള്ള വള്ളംകളി പ്രേമികൾ, അവിടെയും ഇവിടെയും ലോകത്തിന്റെ കോണുകളിൽ ഇരുന്ന് കളി കാണുന്ന വള്ളംകളി പ്രേമികൾ അത്യുത്സാഹത്തോടെ, ഏറ്റവും വലിയ ആകാംക്ഷയോടെ പുന്നമട കായലിലെ 1150 മീറ്ററിന്റെ തുടക്ക മീറ്ററിലേക്ക് കണ്ണുനട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച.
യെസ്,
ലോകമേ നീ കണ്ണു തുറക്കൂ,
ഇനി ഈ
നോക്കൂ നോക്കൂ
ലോകമേ നീ കണ്ണു തുറക്കൂ പുന്നമടയിലെ കാഴ്ചകൾ കാണുവാൻ.
കാഴ്ച കാണാൻ ഒരു വർഷം കാത്തിരിക്കണം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
ഉണ്ടാ.
എല്ലാ വിവാദങ്ങൾക്കും താൽക്കാലികമായി വിട. നടുഭാഗം ചുണ്ടൻ മത്സരിക്കുന്നുണ്ട്. UBC കൈനകരിയുടെ പരാതിയും നമ്മളുടെയൊക്കെ പരാതിയും നിലവിൽ കളക്ടർ പരിശോധിക്കുമെന്ന് പറഞ്ഞെങ്കിലും തീരുമാനമായിട്ടില്ല. മൂന്നാമത്തെ ട്രാക്കിലുള്ളത് നടുഭാഗം ചുണ്ടനാണ്. അവിടെ പോലീസ് അന്തിമ പരിശോധന നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊക്കെ പരിശോധിക്കുമായിരിക്കും, അതായിരിക്കും അല്പസമയം കൂടി വൈകുന്നത്.
അതെ അതെ,
ഇപ്പോൾ ഉദ്വേഗജനകമായ നിമിഷങ്ങളാണ്. നാടകീയമായി നടുഭാഗത്തെ പിന്മാറ്റുമോ?
നീതി എല്ലാവർക്കും കിട്ടും.
നാടകീയമായി നടുഭാഗത്തെ പിന്മാറ്റുമോ?
നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. സ്റ്റാർട്ടർ പോയിന്റുള്ള റഫറിമാർ, അമ്പയർമാർ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്ന കാഴ്ച നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും കാണാൻ കഴിയും.
അമ്പയർമാർ, യെസ് യെസ് ആ
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും 1150 മീറ്റർ ദൂരം 4 മിനിറ്റും 20 സെക്കൻഡ്, 21 സെക്കൻഡ്, 22 സെക്കൻഡ്, 23 സെക്കൻഡിലാണ് നിലവിലെ ഈ വള്ളങ്ങൾ തീർത്തതെങ്കിൽ ഫൈനൽ റൗണ്ടിൽ അവർ മത്സരിക്കുമ്പോൾ എത്ര സെക്കൻഡിലാകും, എത്ര മിനിറ്റിലാകും 1150 എന്ന് പറഞ്ഞ ഭാഗ്യ മീറ്റർ അവർ താണ്ടാൻ
യെസ്, 400 തുഴയിൽ താഴെ തുഴയെറിഞ്ഞ് പുന്നപ്പടയിൽ തീ പിടിപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ലോകമേ, നിങ്ങളിത് കാണണം. ഈ അസ്തമയ സൂര്യനെ സാക്ഷി നിർത്തി ഇന്ന് ഈ നെഹ്റു ട്രോഫിയുടെ വെള്ളിക്കപ്പിൽ മുത്തമിടാൻ പോകുന്നത് നമ്മുടെ സ്വന്തം പള്ളാത്തുരുത്തിയാണോ, നമ്മുടെ സ്വന്തം നിരണമാണോ, നമ്മുടെ സ്വന്തം പുന്നമടയാണോ, നമ്മുടെ സ്വന്തം വില്ലേജ് ബോട്ട് ക്ലബ്ബാണോ എന്നതാണ് ചോദ്യം.
അതെ അതെ അതെ
എല്ലാം സ്വന്തം. ഈ ഫൈനൽ മത്സരത്തിൽ നമ്മൾ സ്പോൺസർ ചെയ്തു എന്ന് കരുതിയത് കൊണ്ട് മാത്രം പള്ളാത്തുരുത്തി മാത്രമല്ല, ഈ നാലും നമ്മുടെ സ്വന്തമാണ്.
അതെ.
ഈ നാലും നമ്മുടെ സ്വന്തമാണ്. അപ്പോൾ പ്രിയപ്പെട്ട
ഒന്നാം ട്രാക്കിൽ വരുന്ന PBC Melpadam, രണ്ടാം ട്രാക്കിൽ വരുന്ന PBC പുന്നമടയുടെ നിരണം, ക്ഷമിക്കണം, രണ്ടാം ട്രാക്കിലെത്തുന്ന നിരണം ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ നടുഭാഗം, നാലാം ട്രാക്കിൽ വീയപുരം.
yes, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം.
കരക്കാർ കാത്തിരിക്കുകയാണ്, കാണികൾ കാത്തിരിക്കുകയാണ്, വള്ളംകളി പ്രേമികൾ കാത്തിരിക്കുകയാണ്.
ഇപ്പൊ ഇന്ന് തിരിച്ച് അവരവർക്ക് നാടുകളിലേക്ക് പോകണമെങ്കിൽ ഈ കപ്പൊന്ന് അവിടെ തിരിച്ചു കൊണ്ടു ചെല്ലണം. അവരുടെ കുടുംബത്തിന് മുന്നിൽ, അവരുടെ നാടിന് മുന്നിൽ, അവരെ കരക്കാരുടെ മുന്നിൽ, അവർക്ക് പണം പിരിച്ചു കൊടുത്ത് അവിടുത്തെ ചെറുപ്പക്കാരുടെ മുന്നിൽ, ആവേശത്തോടു കൂടി അവരെ കരയിൽ നിന്ന് പ്രോത്സാഹിപ്പിച്ചവരുടെ മുന്നിൽ അവർക്ക് ഈ കപ്പ് കൊടുക്കാതെ തിരിച്ചു വരാൻ കഴിയില്ല.
അതെ അതെ.
പള്ളാത്തുരുത്തിക്കാണെങ്കിൽ രണ്ട് ദൗത്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്ന്, മേൽപ്പാടത്തിന് കപ്പ് കൊടുക്കുകയും വേണം, ഒപ്പം പള്ളാത്തുരുത്തിയുടെ കപ്പ് നിലനിർത്തുകയും വേണം. ഇതാണ് പള്ളാത്തുരുത്തിയുടെ പ്രധാനപ്പെട്ട വെല്ലുവിളി.
ഇന്നത്തെ മത്സരത്തിന്റെ ഡോക്ടർ അരുൺ, അതൊരു ഫോട്ടോ ഫിനിഷ് ആയിരിക്കും.
അഞ്ച് വള്ളം എടുത്തതിൽ അഞ്ചിന് വിജയിച്ചു.
സംഘാടകർക്കും വലിയ ടെൻഷനാണ്. സംഘാടകരും ഇതൊരു ഫോട്ടോ ഫിനിഷ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പിക്കുകയാണ്. Pallathuruthy boat club, Niranam boat club, Punnamada boat club, village boat club. മേൽപ്പാടവും നിരണവും നടുഭാഗവും വീയപുരവും ഏറ്റുമുട്ടുമ്പോൾ അതൊരു ഫോട്ടോ ഫിനിഷിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പിക്കുകയാണ് സംഘാടകർ. കാണികൾക്ക് ഏറ്റവും ആവേശം നൽകുന്ന നെഹ്റു ട്രോഫി മത്സരമായി ഇത്തവണത്തെ നെഹ്റു ട്രോഫി മത്സരം മാറാൻ പോവുകയാണ്. ഫൈനൽ മത്സരത്തിലേക്ക് തുഴക്കാർ തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പങ്കായവും